നമസ്കാരം, എൻ്റെ പേര് മുഹ്സിന. ഞാൻ തിരുവനന്തപുരം ജില്ലാ മെഡിക്കൽ ഓഫീസിൽ Office Attendant ആയിട്ട് വർക്ക് ചെയ്യുന്നു. ഞാൻ ജൂൺ പതിനാറാം തീയതിയാണ് സർക്കാർ സർവീസിലേക്ക് ഞാൻ ജോയിൻ ചെയ്യുന്നത്. ആറ് മാസമേ ആയിട്ടുള്ളൂ. ഇതെൻ്റെ ഫസ്റ്റ് പി എസ് സി പരീക്ഷയാണ്. ആദ്യത്തെ പി എസ് സി പരീക്ഷയും ആദ്യത്തെ ജോലിയും ആണ്. ഞാൻ ഇതിലേക്ക് വന്ന എൻ്റെ ഒരു ജേർണി എന്ന് പറയുന്നത്, എൻ്റെ ഡിഗ്രി പഠനം അവസാനിച്ച് ഞാൻ എം ബി എക്ക് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ പഠനം എം ബി എ പഠനം പകുതി വഴി നിർത്തിയിട്ടാണ് ഞാൻ പി എസ് സിയിലേക്ക് വരുന്നത്. കാരണം ഞാൻ പഠിച്ചിരുന്നതെല്ലാം സർക്കാർ സ്കൂളിലും കോളേജിലുമാണ്. അപ്പോൾ എനിക്കൊരു സർക്കാർ ജോലി എങ്ങനെയും കിട്ടണം എന്നാണ് ഞാൻ ആഗ്രഹിച്ചിരുന്നത്. അപ്പോൾ എന്തുകൊണ്ട് ഒരു എം ബി എക്ക് പോയി ഞാനൊരു പ്രൈവറ്റ് സ്ഥാപനത്തിൽ ജോലി നോക്കുന്നതിനേക്കാളും രണ്ട് വർഷം കൊണ്ട് പഠിച്ച് പി എസ് സി പഠിച്ച് ഒരു ഗവൺമെൻറ് ജോലി എങ്ങനെ നേടാം എന്ന ആലോചനയിലാണ് പി എസ് സിയിലേക്ക് വരുന്നത്. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് വരുന്നത് ടാലന്റ് അക്കാഡമിയിലെ വെഞ്ഞാറമ്മൂടുള്ള ബ്രാഞ്ചിലാണ് വന്ന് ജോയിൻ ചെയ്യുന്നത്. ആ സമയത്ത് ഞാൻ ആദ്യം ടാലന്റ് അക്കാഡമിയുടെ റാങ്ക് ഫയലൊക്കെ വാങ്ങിച്ച് ക്ലാ ജസ്റ്റ് ഒറ്റയ്ക്കുള്ള പഠനമാണ് ആരംഭിച്ചത്. നമ്മൾ റൂം വീട്ടിലിരുന്ന് പഠിക്കുന്നവരെല്ലാം പൊട്ടക്കിണറ്റിലെ തവളകളാണ്. പുറത്തുള്ള കോമ്പറ്റീഷൻ എത്രത്തോളം ഉണ്ടെന്നുള്ളത് നമുക്ക് അറിയാൻ സാധിക്കില്ല. അങ്ങനെ ഞാൻ വെഞ്ഞാറമ്മൂടുള്ള ടാലന്റ് അക്കാഡമിയുടെ ബ്രാഞ്ചിലാണ് വന്ന് ജോയിൻ ചെയ്തത്. അവിടെയുള്ള അധ്യാപകർ വളരെയധികം സപ്പോർട്ടീവായിരുന്നു. അപ്പം ഞങ്ങൾ കൂടുതലും വായിച്ച് ക്ലാസ്സുകൾ ഒരുപാട് കേട്ട് പഠിച്ചിരുന്നു. അതിനുശേഷം ഞാൻ ഇത് പഠിച്ചുകൊണ്ടിരിക്കുമ്പം തന്നെ എനിക്ക് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഒരു പ്രൊഫഷണൽ കോഴ്സിന് അഡ്മിഷൻ കിട്ടിയിരുന്നു. അപ്പോൾ ആ കോഴ്സും ഈ പി എസ് സി പഠനം, ഒരു കോമ്പറ്റേറ്റീവ് എക്സാമും ഒരു പ്രൊഫഷണൽ കോഴ്സും എങ്ങനെ ഒരുപോലെ കൊണ്ടുപോകാന്നുള്ളതായിരുന്നു പിന്നെ എനിക്ക് വന്നൊരു ടാസ്ക്. അപ്പം ഞാൻ എന്തായാലും കോഴ്സിന് ജോയിൻ ചെയ്തു. എന്നിട്ട് ഞാൻ പോകുന്ന വഴിയിലൊക്കെ ഞാൻ വീഡിയോ ക്ലാസ്സുകളൊക്കെ ഹെഡ്ഫോൺ വെച്ചൊക്കെ കേട്ട്, കൂടുതലും ഞാൻ ക്ലാസ്സുകൾ കേട്ടാണ് പഠിച്ചിരുന്നത്. അപ്പം ഞാൻ എന്തായാലും നമ്മുടെ ലക്ഷ്യത്തിന് വേണ്ടിയിട്ട് നമുക്ക് കിട്ടുന്ന സമയം നമ്മൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും, എല്ലാവരുടെയും എല്ലാവർക്കും ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.